ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ Dreem കേക്ക് തുറക്കുക കേട്ടോ. അപ്പത്തിന് അതിൻ്റെ മുകളിലത്തെ ക്രീമൊക്കെ കണ്ടിട്ട് ഞാൻ ആസ്വദിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഐഷും കഴിച്ചു, ഞാനും കഴിച്ചു. ഞാൻ സൂപ്പറെന്നും പറഞ്ഞു കേട്ടോ. ഐഷും സൂപ്പറെന്നൊക്കെ പറഞ്ഞു. ഇത് തലയും കൊണ്ട് ഇങ്ങനെ ആട്ടുകയാണ്. അപ്പം ഞാൻ തിന്നുകയാണ്. ഉമ്മാക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഉമ്മാക്ക് കൊടുത്തു. അപ്പോൾ ഞാൻ കരുതി അമ്മ തിന്നോട്ടെ വിചാരിച്ചിട്ട് ഞാൻ എന്തൊക്കെ കോപ്രായങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കാട്ടിട്ട് സൂപ്പർ അതൊക്കെ ഇങ്ങനെ കാട്ടുമായിരുന്നു. ഐഷു എന്നെ കണ്ടിട്ട് സൂപ്പർ എന്ന് പറയുന്നു. അത് ഓളെ എന്തൊക്കെ കാട്ടുന്നുണ്ട് കൈ കൊണ്ട്. എന്നിട്ടും ഐഷും ഒരു കോപ്രായങ്ങളൊക്കെ കാട്ടുന്നുണ്ട്. അപ്പം ഞാനും ചില ചില ഇങ്ങനെ കോപ്രായങ്ങൾ കാട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇമ്മാനോട് പറഞ്ഞു, രസമുണ്ടോ ഉമ്മ, മിച്ചൊന്ന് കാട്ട്. അപ്പോൾ ഉമ്മ തന്നു കേട്ടോ. ഐഷു ആദ്യം അതും അങ്ങനെ നക്കി നക്കി ഇങ്ങനെ തിന്നട്ടോ. ഞാൻ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ആയിട്ടോ. എന്താ വെച്ചാൽ അത് നല്ല ടേസ്റ്റാണ്. Dreem കേക്ക് ടേസ്റ്റ് ഇല്ലാതിരിക്കുമോ? ഐഷു നിന്നാണ്, ഞാനും തിന്നിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു ഉമ്മാനോട്. അപ്പം ഉമ്മ പറഞ്ഞു, ആ ഒന്ന് തിന്നോ പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ ക്രീമും തിന്നു കേട്ടോ. അപ്പം ഞാൻ ഉമ്മാക്കും ഒരു ഒന്നും കൂടിയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉമ്മാക്കും കൂടി ഒന്ന് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ഉമ്മാക്കും കൊടുത്തിട്ടോ. അപ്പം ഐഷും നല്ല നല്ല ഇങ്ങനെ തിന്നുന്നുണ്ട്. നല്ല സൂപ്പർ നല്ല സൂപ്പർ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഹായ് എന്നാട്ടെ. അപ്പം ഐഷും ഹായ് how are you എന്നൊക്കെ പറയട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഐഷു രസമുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞു കേട്ടോ. ആ രസമുണ്ട് പറഞ്ഞു കേട്ടോ. പറഞ്ഞു ആ ആ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ മേലത്തെ ക്രീം കാണുമ്പോൾ നല്ല രസമായിട്ടോ അതെന്ന് പറയുന്നത്, നല്ല ടേസ്റ്റാണ് അതാട്ടോ. അപ്പോൾ ഞാൻ ഐഷുവിനോട് ചോദിച്ചപ്പോൾ ഐഷു വന്നില്ല. അപ്പോൾ ഞാൻ ആ പാത്രത്തിലത്തെ ഞാൻ എടുത്ത് തിന്നു. അപ്പോൾ അമ്മാനോടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അമ്മ ഐഷുവിന് ഇഷ്ടപ്പെട്ടു തോന്നുന്നു വേണ്ടോന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ആ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് കൈയിട്ടപ്പോൾ തന്നെ ഉമ്മ എന്നെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ അച്ഛന് താട്ട് പറഞ്ഞു. ഉമ്മ തന്നു കേട്ടോ. താഴത്തെ ഒരു അപ്പോൾ താഴത്തെ ഒരു സാധനം കേട്ടോ ഞാൻ കാണിച്ചു തരാം. നല്ല മുകളിലത്തെ ക്രീം കാണുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ അത് പറയുന്നത്. എന്നിട്ട് ഞാൻ താഴത്തെ അത് ഇതാക്കിട്ടോ. താഴത്തെ നമ്മൾ കേക്കിൽ ചെയ്ത പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കുത്തിയപ്പോൾ നല്ല ഇങ്ങനത്തെ ഒരു ഇതാട്ടോ കിട്ടിയത്. എന്നിട്ട് ഞാൻ അമ്മാക്ക് കൊടുത്തിട്ടോ. അമ്മ കേക്കിൻ്റെ പോലെയെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഐഷുവിന് കൊടുത്തപ്പോൾ ഐഷു വേണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അത് ഉമ്മാക്ക് കൊടുത്തിട്ടോ. ഉമ്മാക്ക് കൊടുത്തിട്ടോ ആ സ്പൂണ്. നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് എന്ന് പറയായിരുന്നു കേട്ടോ ഉമ്മാനോട്. ഉമ്മ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞു, ഒന്ന് താട്ടടി ഒന്ന് താട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you. അസ്സലാമു അലൈക്കും.